ഏഴായിരം രൂപയിൽ നിന്ന് പ്രതിമാസ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിനും വിരമിക്കൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനും വേണ്ടി ഒരു കൂട്ടം സ്ത്രീകൾ സമരം ചെയ്യുകയാണ്. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ പ്രബുദ്ധരുടെ നാട് എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാനത്ത് സി ഐ ടി യു നേതാക്കളും മുൻ ആരോഗ്യമന്ത്രിയും ഇവരെ പരിഹസിക്കുകയും കേരള സർക്കാരിനോടല്ല കേന്ദ്ര സർക്കാരിനോടാണ് സമരം വേണ്ടത് എന്ന് ആക്രോശിക്കുകയും ചെയ്യുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനാധിപത്യ വിരുദ്ധതയും ഫാസിസ്റ്റ് മനോഭാവവും തുറന്നു കാട്ടുകയാണ്. മനുഷ്യനാണെന്ന് പാടിയാൽ മാത്രം പോരാ, മനുഷ്യത്വം ഉണ്ടാകണമെന്ന് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് സെക്രട്ടേറിയറ്റ് പടിക്കലിലെ സമരപ്പന്തലിൽ വെച്ച് മാർക്സിസ്റ്റ് അധികാരികളെയും അധീശന്മാരെയും ഓർമ്മപ്പെടുത്തിയത് ശരിയാണ്. അത് ശരിവെക്കുന്ന പ്രവർത്തികളാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരം പൊളിക്കാൻ പോലീസിനെ ഇറക്കിയിരിക്കുകയാണ് സർക്കാർ. മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിൻ പോലീസ് ബലമായി അഴിപ്പിച്ചു. പുലർച്ചെ മഴ പെയ്തപ്പോഴാണ് പോലീസിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിൻ നീക്കം ചെയ്യണമെന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരോട് പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. പുലർച്ചെയും സമരക്കാർ കെട്ടിയ ടാർപോളിൻ പോലീസ് അഴിപ്പിച്ചിരുന്നു. മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിൻ ഷീറ്റ് പോലീസ് അഴിപ്പിച്ചതിനെ തുടർന്ന് സമരക്കാർ പ്രതിഷേധിക്കുകയും ചെയ്തു. ടാർപോളിൻ കെട്ടി അതിന് താഴെ ഉറങ്ങുകയായിരുന്ന ആശാപ്രവർത്തകരെ വിളിച്ചുണർത്തിയാണ് ഷീറ്റ് അഴിച്ചു മാറ്റിച്ചത്. പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു ഈ സംഭവം. എന്നാൽ പോലീസ് അഴിപ്പിച്ച ടാർപോളിൻ ഷീറ്റ് സമരക്കാർ വീണ്ടും കെട്ടി. ആശാ വർക്കർമാരുടെ സമരം ഇരുപത്തി ഒന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഫെബ്രുവരി പത്ത് മുതലാണ് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടങ്ങിയത്. പലതവണ ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെങ്കിലും ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. ആശാപ്രവർത്തകർ നാളെ നിയമസഭയിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സമരം നിയമസഭയിൽ ചർച്ച ചെയ്യുന്ന ദിവസം കൂടിയാണ് നാളെ. നിയമസഭാ മാർച്ച് നടക്കുന്ന വേളയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമെന്നാണ് വിവരം. സർക്കാർ തള്ളിക്കളഞ്ഞാൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് സമരസ്ഥലത്തേക്ക് നീങ്ങാനാണ് സാധ്യത. നാടകീയ രംഗങ്ങളിലൂടെ സമരത്തിന് കൂടുതൽ പിന്തുണ ഉറപ്പാക്കാതെ ഇന്ന് തന്നെ രമ്യമായ പരിഹാരം കാണണമെന്ന അഭിപ്രായം സർക്കാരിൽ ചിലർക്കുണ്ട്. അടിമകളല്ല അടിമകളല്ല, ഇനിമേൽ അടിമപ്പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല എന്ന മുദ്രാവാക്യം കേരളത്തിന്റെ തെരുവുകളിൽ മുഴങ്ങിക്കേൾക്കുമ്പോൾ അത് കേൾക്കാത്ത ഭാവത്തിൽ അധികാരത്തിന്റെ മണലിൽ തലപൂഴ്ത്തിയിരിക്കുന്നവരോട് കണക്ക് പറയേണ്ടി വരും, കണക്ക് തീർക്കേണ്ടി വരും. കേരളത്തിലെ പൊതുസമൂഹമാണ്, സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരുമാണ്. അവസാനം പറഞ്ഞവർ അധികാരികളുടെ പാദസേവകരായി സമഗ്രാധിപത്യ പ്രവണതകളെ സാധുവാക്കുന്ന അശ്ലീല കാഴ്ചകളാണ് നമുക്ക് മുന്നിലുള്ളത്. ആശാ സഹോദരിമാർക്ക് പിന്തുണ നൽകുന്നതിനോടൊപ്പം പാദസേവകരെ തുറന്നു കാട്ടുവാനും കഴിയേണ്ടതുണ്ട്. ജാഗ്രതയുള്ള ഒരു സമൂഹത്തിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ.